ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറേ നാൾ വീഡിയോസൊന്നും കാണാനായിട്ട് പലരും ഇങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നു. ആദ്യം ഞാൻ ഒന്ന് വണ്ടി സൈഡാക്കട്ടെ, കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്താ വീഡിയോസൊന്നും ഇല്ലാത്തത് എന്നൊക്കെ ചോദിച്ചവരോട്, കുറേ നാളിപ്പോൾ ഒരു 2 മാസത്തിൻ്റെ അടുത്തായി വീഡിയോസൊന്നും ഇടാത്തത്. കാരണം നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ വണ്ടിയിൽ നമുക്ക് പിറകിൽ ഒരു വണ്ടി വന്ന് ഇടിച്ചായിരുന്നു. അങ്ങനെ ആ വണ്ടി വന്ന് ഇടിച്ചോ, നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഡിക്കിക്കാണ് ഇടി കൊണ്ടത്. ഒരു ടാറ്റയുടെ ഒരു വണ്ടി, ഗുഡ്സ് വണ്ടിയില്ല, ആ വണ്ടിക്കൊന്നും പറ്റിയിട്ടൊന്നും നമ്മുടെ ഗ്ലാസ് ബാക്കിലൊന്ന് പോയി. അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു. പ്രശ്നങ്ങൾ മീൻസ് വണ്ടി പണിക്ക് കയറ്റി, അതൊരു ഷോറൂമിലാണ് കയറ്റിയത്. ഷോറൂം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. ഷോറൂമിൽ കയറ്റി ബാക്ക് ഒരു ഡോറ് മാറ്റേണ്ട കേസാണ്. 4 ദിവസം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞു, ക്ലെയിം ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നീട് അവർ ഷോറൂമുകാരത് ക്ലെയിം ചെയ്തില്ല. ക്ലെയിം ചെയ്തില്ല എന്നല്ല, ഇൻഷുർ കിട്ടിയില്ല. അവരെന്തൊക്കെ പറഞ്ഞത് മുടക്കി. മുടക്കി മീൻസ് ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു ക്ലെയിം ചെയ്യാൻ കൊടുക്കാൻ നേരത്ത്. അപ്പോൾ പിന്നെ മാക്സിമം ക്ലെയിം ഇൻഷുറുകാരെന്തായാലും ക്ലെയിം ഒഴിവാക്കാനല്ലേ നോക്കുക, അതും ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇൻഷുർ കിട്ടിയില്ല. അപ്പം പിന്നെ വണ്ടിക്ക് ഒരു 10-25 രൂപയുടെ പണിയായി. ആ പൈസ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ റോളാക്കി മറിച്ച് അങ്ങനെയൊക്കെ കുറേ കഷ്ടപ്പാടിലായിരുന്നു. അതൊക്കെ കൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാതിരുന്നത്. ഇടാതിരുന്നതെന്നല്ല, വണ്ടി ഉണ്ടായില്ല, എന്താ പറയണ്ടതെന്നറിയില്ല. പിന്നെ വണ്ടിയുടെ പ്രശ്നം ഒരു ഭാഗത്ത്, പേഴ്സണലി കുറേ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് അനുഭവിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആരോടൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ പോയി. മെൻ്റലി ആൻഡ് ഫിസിക്കലി മൊത്തത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ 2026 നല്ല തുടക്കമാവട്ടെ എന്ന് വിചാരിച്ച് ഈ 2026-ൽ അങ്ങനെ വീണ്ടും വണ്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ എടപ്പള്ളിയാണുള്ളത്. വണ്ടിയെടുത്ത് ഇറങ്ങി ഇപ്പം നമുക്ക് ആദ്യ ട്രിപ്പ് ഓലയിലെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, 262. ഞാൻ ആ ട്രിപ്പ് കൊണ്ട് ഇറക്കിയിട്ട് ഞാനിങ്ങനെ രണ്ട് മൈൻഡ്, വീഡിയോ ചെയ്യണോ വീഡിയോ ചെയ്യണ്ടേ. ഒന്നാമത് മെൻ്റലി ഒന്നും ഓക്കെ അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളും കാര്യങ്ങളും, ആരോടെന്താ പറയണ്ടേ, ആരോടെന്താ ഒന്നും അറിയില്ല.
ആകെ മെൻ്റലി വലിയ പ്രശ്നങ്ങളായി. പിന്നെ വണ്ടിയുടെ പണി, വണ്ടിക്ക് കുറേ പൈസ അങ്ങനെ ഇറങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ ഈ ട്രിപ്പ് ഇറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ച്, വീഡിയോ ചെയ്യുകയല്ല ചെയ്യുക, പിന്നെ ഒരു മൂഡില്ല. പിന്നെ അങ്ങനെ രണ്ടും കൽപ്പിച്ചെന്നാൽ പിന്നെ വീഡിയോ ചെയ്യുക. കുറേ ആയില്ല ചെയ്തിട്ട്. കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ എറണാകുളം വരട്ടെ, ഓട്ടം ഉണ്ടോ, ഇവിടെ റൂം കിട്ടുമോ, വണ്ടി റെൻറ്റിന് കിട്ടുമോ, എങ്ങനെയുണ്ട് ഓട്ടവും കാര്യങ്ങൾ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അവിടുന്ന് വണ്ടി എടുത്തു. അപ്പോൾ വണ്ടി ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത്, അല്ല വണ്ടിയല്ല മൊബൈൽ ഇതിൽ ഹോൾഡ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാമെന്ന് കരുതി. അപ്പോൾ കുറേ പേരിങ്ങനെ വിളിച്ചായിരുന്നു, ബ്രോ എറണാകുളത്ത് ഓട്ടോ ഉണ്ടാവോ, പിന്നെ ഇവിടെ റൂമുണ്ടോ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, റൂം നിങ്ങൾക്ക് ഒരു 3500 രൂപക്കൊക്കെ റൂം കിട്ടും. PG ഒക്കെ സ്റ്റാർട്ടിങ് 3500 രൂപക്ക് റൂം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഓട്ടത്തിൻ്റെ കാര്യം ചോദിച്ചാൽ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വണ്ടികൾ ഒരുപാടുണ്ട്, ഓട്ടം കുറവാണ്. എന്നാലും റെൻറ്റിനൊക്കെ എടുത്ത് നിങ്ങൾക്ക് മുതലാവുമെന്ന് എനിക്കറിയില്ല. കഷ്ടിച്ച് എന്തേലൊക്കെ ആക്കി പോകാം എന്ന രീതിയിലുള്ളൊരു ഓട്ടം മാത്രമേ ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൂ. പിന്നെ അതിനി മെച്ചപ്പെട്ട് വരുമോ ഇല്ലയോ എന്താന്ന് അവസ്ഥ അറിയില്ല. ഓരോ ദിവസം കഴിയുന്തോറും വണ്ടികളുടെ എണ്ണം കൂടുകയാണ്. അതേപോലെ എന്താ പറയുക, ഓട്ടവും കുറവാണ്. പിന്നെ യൂബറിൽ നമുക്ക് കിട്ടുന്ന റേറ്റ് വളരെ കുറവാ റേറ്റാണ്. ഒരു 5 കിലോമീറ്ററൊക്കെ പോയാൽ മിനിമം ഒരു 100 രൂപ കിട്ടേണ്ടതാണ്. യൂബർ കസ്റ്റമർ കയ്യിൽ നിന്ന് ഒരു 130 വാങ്ങും, നമുക്കൊരു 80 രൂപയൊക്കെ തരുള്ളൂ. അപ്പോൾ ഒന്ന് ആ രീതിക്ക് അങ്ങനെ കുറച്ച് വളരെ റേറ്റ് കുറച്ചാണ് യൂബറിൻ്റെ അവസ്ഥ. പിന്നെ റേറ്റ് ഇല്ല എന്നല്ല, ഉണ്ട്. എപ്പോൾ നല്ല തിരക്കുള്ള ടൈമിൽ വണ്ടി ഏടി കിട്ടാതെ ബ്ലോക്കൊക്കെ ഉള്ള ടൈമിൽ 100 രൂപൻ്റെ ഓട്ടത്തിന് 200 രൂപയൊക്കെ കാണിക്കും. ഇത് ഈ 200 രൂപക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്ലോക്കിൽ അവിടെ ഇങ്ങനെ കിടക്കാന്നല്ലാതെ ആ 200 രൂപൻ്റെ ഓട്ടം ഓടണമെങ്കിൽ എന്താ പറയുക, 200 രൂപൻ്റെ അത്ര തന്നെ CNGയും കത്തും ആ ബ്ലോക്കിൽ AC ഇട്ട് ഇങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഓട്ടത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഓടാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താ പറയുക, ഇവിടെ വന്നിട്ട് ഒരു റെൻറ്റിന് വണ്ടി എടുക്കുക. ഒന്ന് ഒരാഴ്ച നിങ്ങൾ ഓടിച്ച് നോക്കുക. എന്നിട്ട് റെൻറ്റിന് വണ്ടി കിട്ടുമല്ലോ, ഒരാഴ്ച ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ആ പൈസ നിങ്ങൾക്ക് റെൻറ്റും CNG ഒക്കെ കഴിച്ചിട്ട് നിങ്ങൾക്കൊരു പൈസ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ആ പൈസ മതി ജീവിച്ചു പോകാൻ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് ഓടാം.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ വണ്ടിയിലൊന്നും പാസഞ്ചറൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവന് എന്താ കളിക്കുന്നത്? എടുത്തും വലുത്തും എല്ലാ ഇൻഡിക്കേറ്ററും ഇട്ടിട്ട് എന്താ ഉദ്ദേശം എന്നറിയില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓട്ടം നിങ്ങൾ ആദ്യം വന്നിട്ട് ഒരാഴ്ച നോക്കുക. എന്നിട്ട് ഒരാഴ്ച നോക്കിയിട്ട് നിങ്ങൾക്ക് ഓട്ടവും കാര്യമൊക്കെ ഉണ്ട്, CNG ഞാൻ പറഞ്ഞ പോലെ റെന്റിന്റെ പൈസ, CNGന്റെ പൈസ കാണണം, പിന്നെ വണ്ടിയുടെ റെന്റ്, പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ താമസിക്കാനൊരു ചിലവുണ്ടാവുമല്ലോ, അത് കുറഞ്ഞതൊരു 300-500. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അതൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് കയ്യിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ട് മെച്ചാണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾക്ക് വരാം. അല്ലാതെ ഇങ്ങനെ കുറേ എണ്ണം വിളിച്ച് ചോദിക്കുന്നു, ബ്രോ അടുത്ത ആഴ്ച ഞാൻ വണ്ടി ബുക്ക് ചെയ്യാൻ പോട്ടെ, അപ്പോൾ അവിടെ വന്നാൽ ഓട്ടം കിട്ടുമോ? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ വന്നിട്ട് ഒരു ഓട്ടം എടുത്തിട്ട് ഓടി നോക്കുക, നിങ്ങൾക്ക് ഓട്ടം ഉണ്ട് മെച്ചാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. അല്ലാതെ നിങ്ങളൊന്നും കാണാതെ ആ എറണാകുളം പല വീഡിയോസും കണ്ടിട്ട് വണ്ടിയും ബുക്ക് ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് പിന്നെ വണ്ടിക്ക് അടവടക്കാനായിട്ടുണ്ടാവും. ഇതിപ്പോൾ ലുലു മാളിന്ന് ഒരു ഓർഡർ കണ്ട 6 കിലോ 6-ഉം 7 കിലോമീറ്റർ 150 റുപ്യ. 7 കിലോമീറ്റർ എല്ലാം പറഞ്ഞാൽ നമുക്ക് ഉള്ള ഏരിയകളെല്ലാം ആയിരിക്കും. അപ്പോൾ ഈ രാത്രി ഒന്ന് പോയാൽ മുതലാ. അപ്പോൾ ഇപ്പോൾ വന്ന ഓട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, ആ ഓട്ടം കിട്ടിയിട്ടില്ല. അത് മാച്ച് ട്രിപ്പായിരുന്നു വന്നത്. അത് ഒന്നില്ലേൽ വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഇതിപ്പം കണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു 10-12 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇതുവരെ ഊബറിലൊരു ഓട്ടവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഓടാൻ ആഗ്രഹമുള്ള ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഓടാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അപ്പോൾ ആദ്യം ഇവിടെ വന്നിട്ട് ഒരാഴ്ച നിങ്ങൾ റെൻറ്റിന് വണ്ടി എടുത്തിട്ട് ഓടിയിട്ട് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നിങ്ങളുടെ വണ്ടി റെൻറ്റ് CNG ഇതൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ ഇല്ലേ എന്ന് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അല്ലാതെ വണ്ടി ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഓട്ടോ ഇല്ല, ലോണും കാര്യങ്ങളും അടക്കാൻ പറ്റാത്ത അവസ്ഥയായാൽ പെടും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഒരു ഓട്ടം വന്നത് അത് കിട്ടിയില്ല, ഞാൻ പറഞ്ഞല്ലോ അല്ലേ. യൂബറിൽ ഇപ്പോൾ കണ്ട ഓട്ടം കുറവാണ്. ആകെ ഇന്നൊരു 200 റുപ്യൻ്റെ ഓട്ടോ ഓലയിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. ഒരു അയ്യോ ഓട്ടം ഇല്ല, വരുമ്പോഴത്തേക്ക് പോയി. അത് റാപ്പിഡോല ഓട്ടം വരുമ്പോഴത്തേക്ക് അത് പോയി. റാപ്പിഡോയിൽ ഇന്ന് പൂജ, ഇന്ന് ഓട്ടമൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോ കൂടുതൽ നീട്ടുന്നില്ല, കാരണം കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഓടാൻ വരുന്നതിനെ കുറിച്ച് ഇതിന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റാതെ വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇപ്പം വീഡിയോ എടുക്കണോ എടുക്കണ്ട രണ്ട് മനസ്സിൽ നിന്ന് പിന്നെ അവസാനം എന്താ ചെയ്യുക, അവസാനം എടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ആ രീതിയിൽ എടുത്തതാണ്. കുറേ അതിലെ വീഡിയോസും കാര്യങ്ങളും ഇടാതെ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. അപ്പോഴായിരുന്നു ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും വണ്ടിപരമായിട്ട് പ്രശ്നങ്ങളും മെൻ്റലി എന്താ പറയുക പേഴ്സണലി കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ 2026 എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ നല്ലൊരു തുടക്കം തന്നെ ആവട്ടെ. അപ്പം പൈസ വേണം, പൈസ ഉണ്ടെങ്കിൽ എന്തും ഉണ്ടാവും, ആ ഒരൊറ്റ ചിന്ത മതി, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അപ്പം ഓക്കെ, സൈനിങ് ഔട്ട്, ബൈ.